നാളെ നടക്കാനിരിക്കുന്ന സ്വദേശ് മെഗാ ക്വിസിൻ്റെ ജില്ലാതലം പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ധീരനായ വിപ്ലവകാരി ചന്ദ്രശേഖർ ആസാദ് ബ്രിട്ടീഷ് സൈനികരാൽ വളയപ്പെട്ടപ്പോൾ തൻ്റെ തോക്കിലെ അവസാന വെടിയുണ്ട കൊണ്ട് വീരമൃത്യു വരിക്കുകയാണ് ഉണ്ടായത്. ഏത് പാർക്കിൽ വെച്ചായിരുന്നു ഈ സംഭവം? ഉത്തരം ആൽഫ്രഡ് പാർക്ക് അല്ലെങ്കിൽ ചന്ദ്രശേഖർ ആസാദ് പാർക്കെന്നും അറിയപ്പെടുന്നു. ലാലാ ലജ്പത് റായ് ആരംഭിച്ച വന്ദേമാതരം എന്ന പത്രത്തിൻ്റെ പത്രാധിപർ ആരായിരുന്നു? അരബിന്ദ ഘോഷാണ് വന്ദേമാതരം എന്ന പത്രത്തിൻ്റെ പത്രാധിപർ. യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ കേരളീയ കലാരൂപം കൂടിയാട്ടമാണ്. രണ്ടാമത്തെ കലാരൂപം ഏതാണ്? ഉത്തരം മുടിയേറ്റ്. നാലാമത്തെ ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദേശകാര്യമന്ത്രി ആരായിരുന്നു? ഉത്തരം ജവഹർലാൽ നെഹ്റുവാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദേശകാര്യമന്ത്രി. Poverty and Un British Rule in India എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന ദാദാഭായ് നവറോജി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ പ്രധാനപ്പെട്ട സംഭവമായ നാവിക കലാപം നടന്ന തുറമുഖം ഏതാണ്? മുംബൈ തുറമുഖത്താണ് നാവിക കലാപം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലായിരുന്നു നാവിക കലാപം. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ അതിശയകരമായ നാളുകളെക്കുറിച്ച് ഐവറി ത്രോൺ ദന്തസിംഹാസനം എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഉത്തരം മനു എസ് പിള്ള. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ബംഗ്ലാദേശ് രൂപം കൊണ്ട ഇന്ദിരാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം നടന്ന ഇന്ത്യ പാക് യുദ്ധത്തിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ പട്ടാള കീഴടങ്ങൽ ബംഗ്ലാദേശിലെ ധാക്കയിൽ വെച്ച് നടന്നു. ജനറൽ മേജർ നിയാസി തൊപ്പിയഴിച്ച് കീഴടങ്ങിയത് ആരുടെ മുൻപിലായിരുന്നു? ഉത്തരം ഇന്ത്യൻ ലഫ്റ്റനന്റ് ജനറൽ ജഗജിത് സിംഗ് അറോറയുടെ മുൻപിലായിരുന്നു. മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം മുൻപ് ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡ്. പാശ്ചാത്യ നാഗരികതയുടെയും വ്യവസായവൽക്കരണത്തിൻ്റെയും അതിപ്രസരം ഇന്ത്യയെ നാശത്തിലേക്ക് നയിക്കുന്നു എന്ന് നേരത്തെ തിരിച്ചറിഞ്ഞ് അതിനെതിരെ ഗാന്ധിജി നടത്തിയ പ്രതീകമായിരുന്നു ഖാദി. പ്രശസ്തനായ ഒരു ഇംഗ്ലീഷ് ചരിത്രകാരൻ്റെ കുറിപ്പുകളാണിത്. ആരായിരുന്നു ആ ചരിത്രകാരൻ? ഉത്തരം അർണോൾഡ് ജെ ടൊയിൻബി.
നമ്മുടെ ആദർശങ്ങളും ലക്ഷ്യങ്ങളും തത്വങ്ങളും മറക്കുമ്പോഴാണ് നാം പരാജയപ്പെടുന്നത്. ആരുടെ വാക്കുകളാണിത്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ചാർലി ചാപ്ലിൻ നിർമ്മിച്ച ഫിലിം ഏതാണ്? Modern Times. Simon go back, quit India തുടങ്ങിയ മുദ്രാവാക്യങ്ങളുടെ ഉപജ്ഞാതാവ് ആരാണ്? യൂസഫ് മെഹറലി. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി ഉൾപ്പെടെയുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്ത് തടവിലാക്കിയ ബ്രിട്ടീഷ് നടപടിയുടെ പേര് എന്താണ്? Operation thunderbolt. ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ ജനിച്ച ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം രാമചന്ദ്ര പാണ്ഡുരംഗ യവൽക്കർ എന്നാണ്. സ്വാതന്ത്ര്യസമര സേനാനിയായ ഇദ്ദേഹം പിന്നീട് ചരിത്രത്തിൽ അറിയപ്പെട്ടത് ഏത് പേരിലാണ്? ഉത്തരം താന്തിയ തോപ്പി. ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണത്തിന് ചുക്കാൻ പിടിക്കുന്ന I S R O സ്ഥാപിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ഏതായിരുന്നു വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഏറ്റവും വലിയ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി. ഏത് പ്രധാനമന്ത്രിയാണ് തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയത്? ഡോക്ടർ മൻമോഹൻ സിംഗ്. ഒன்றേ ജാതി ഒன்றേ മതം ഒன்றേ ദൈവം ഒன்றേ ഉല കുലം ഒன்றേ ഉലകം ഒன்றേ അരശ് ഒன்றേ മൊഴി ഒன்றേ നീതി. ആരുടെ വാക്കുകളാണിത്? അയ്യ വൈകുണ്ഠസ്വാമിയുടെ വാക്കുകളാണിത്. വാഞ്ചി അയ്യർ വധിച്ച തിരുനെൽവേലി ജില്ലാ കളക്ടർ ആരായിരുന്നു? ഉത്തരം William Estcourt Ashe. Forward Bloc എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ് ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയത്. ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലില്.
ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് ഇടയാക്കിയ ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥനെ വെടിവെച്ചു കൊന്ന കേസിലാണ് മാർച്ച് ഇരുപത്തിമൂന്നിന് ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയത്. ഈ കേസ് ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ലാഹോർ ഗൂഢാലോചന കേസ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ അവസാനമായി നടത്തിയ സമരം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരം. അടുത്ത ചോദ്യം, പഞ്ചായത്തി രാജ് സംവിധാനം ഏത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കാലത്താണ് നടപ്പിലാക്കിയത്? ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്താണ് പഞ്ചായത്തി രാജ് സംവിധാനം നടപ്പിലാക്കിയത്. സിവിൽ നിയമലംഘന സമരത്തിൻ്റെ ഭാഗമായി ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ രൂപീകരിച്ച സംഘടന ഏതാണ്? ഖുദായി ഖിദ്മത്ഗർ എന്ന സംഘടനയാണ്. ദൈവത്തിൻ്റെ സേവകർ എന്നാണ് ഈ സംഘടനയുടെ ഇതിൻ്റെ മീനിങ്. അടുത്ത ചോദ്യം, എത്ര നാളിനടിമയായി കിടക്കണം സഖാക്കളെ, പുത്രപൗത്രരെങ്കിലും സ്വതന്ത്രരായി വരേണ്ടയോ? വളരെ പ്രസിദ്ധമായ ഈ ദേശഭക്തി ഗാനത്തിൻ്റെ ആദ്യ വരി ഏതാണ്? ഉത്തരം അംശി നാരായണപിള്ള രചിച്ച വരിക വരിക സഹചരി സഹന സമര സമയമായി എന്നതാണ് ഈ ഗാനത്തിൻ്റെ ആദ്യ വരി. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ സംഘടിത കലാപമായ അഞ്ചുതെങ്ങ് കലാപം ഇന്നത്തെ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരം ജില്ലയിലാണ് അഞ്ചുതെങ്ങ് കലാപം നടന്നത്. Aiming low is a crime എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി ആരാണ്? Doctor A P J Abdul കലാമാണ് ഇങ്ങനെ പറഞ്ഞത്. ഒക്ടോബർ പതിനഞ്ച് അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കുന്നത്. അടുത്ത ചോദ്യം, ജനറൽ ഡയറിനെ വെടിവെച്ചു കൊന്ന വിപ്ലവകാരി ഉദ്ധം സിംഗ് കോടതിയിൽ വെച്ച് പറഞ്ഞ സ്വന്തം പേര് എന്തായിരുന്നു? റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്നാണ് ഉദ്ധം സിംഗിൻ്റെ ശരിയായ പേര്. വെയിറ്റിംഗ് ഫോർ മഹാത്മാ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്?
ഉത്തരം ആർ കെ നാരായൺ ആണ് വെയിറ്റിംഗ് ഫോർ മഹാത്മാ എന്ന ഗ്രന്ഥം രചിച്ചത്. അടുത്ത ചോദ്യം, പൊതുവികാരം അതിന്റെ പാരമ്യതയിൽ എത്തി നിൽക്കുമ്പോൾ പിന്മാറ്റത്തിന്റെ കാഹളം പുറപ്പെടുവിക്കുന്നത് ഒരു ദേശീയ ദുരന്തത്തിൽ കുറഞ്ഞ് മറ്റൊന്നുമല്ല. ഇത് ആരുടെ വാക്കുകളാണ്? നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ചപ്പോൾ ഉള്ള സുഭാഷ് ചന്ദ്രബോസിന്റെ വാക്കുകളാണിത്. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം പാസാക്കിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈയിലാണ് ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം പാസാക്കിയത്. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഒന്നാം വട്ടമേശ സമ്മേളനം നടന്നത്. ലണ്ടനിലെ ജെയിംസ് പാലസിൽ വെച്ചായിരുന്നു വട്ടമേശ സമ്മേളനങ്ങളെല്ലാം നടന്നത്. രണ്ടാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. അതിലാണ് ഗാന്ധിജി പങ്കെടുത്തത്. മൂന്നാം വട്ടമേശ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ്. അതിലാണ് എല്ലാ വട്ടമേശ സമ്മേളനം പങ്കെടുത്തത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു. സൗദി അറേബ്യയിലെ മക്കയിൽ ജനിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? മൗലാന അബുൽ കലാം ആസാദാണ് സൗദി അറേബ്യയിലെ മക്കയിൽ ജനിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യസമര സേനാനി. അടുത്ത ചോദ്യം, ഗാന്ധിജി ഇന്ത്യയിൽ പൊതുപ്രവർത്തനം ആരംഭിച്ചത് ഏത് സമരത്തിൽ പങ്കെടുത്തുകൊണ്ടാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ബീഹാറിൽ നടന്ന ചമ്പാരൻ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് ഗാന്ധിജി ഇന്ത്യയിൽ പൊതുപ്രവർത്തനം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെ ദർബനിൽ ആരംഭിച്ച ആശ്രമം ഏതായിരുന്നു? ഉത്തരം ഫീനിക്സ് സെറ്റിൽമെൻറ്റ്. ചൗരി ചൗര സംഭവത്തിൽ ഇന്ത്യക്കാരായ നൂറ്റി അൻപത്തിരണ്ട് ദേശീയവാദികളെ വധശിക്ഷയിൽ നിന്ന് രക്ഷിച്ച അഭിഭാഷകൻ ആരായിരുന്നു? മദൻ മോഹൻ മാളവ്യയാണ് ചൗരി ചൗര സംഭവത്തിൽ ഇന്ത്യക്കാരായ ദേശീയവാദികളെ വധശിക്ഷയിൽ നിന്ന് രക്ഷിച്ചത്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ ഉപപ്രധാനമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ ആഭ്യന്തര വകുപ്പിന് ഒപ്പം കൈകാര്യം ചെയ്തിരുന്ന മറ്റൊരു വകുപ്പ് ഏതായിരുന്നു? ഉത്തരം വാർത്താവിനിമയം.
ഗാന്ധിജിയുടെ സമരരീതികളോടുള്ള എതിർപ്പ് കാരണം സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവും ചേർന്ന് സ്വരാജ് പാർട്ടി രൂപീകരിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തി മൂന്നിലാണ് സ്വരാജ് പാർട്ടി രൂപീകരിച്ചത്. യുഗപുരുഷൻ എന്ന ചലച്ചിത്രം ഏത് സാമൂഹ്യ പരിഷ്കർത്താവിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിച്ചതാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിച്ച ചലച്ചിത്രമാണ് യുഗപുരുഷൻ. ദേശീയഗാനത്തിൻ്റെ ആലാപനം അൻപത്തിരണ്ട് സെക്കൻഡാണ്. ഏത് രാഗത്തിലാണ് ദേശീയഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്? ശങ്കരാഭരണത്തിലാണ് ദേശീയഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ആരുടെ കേസുകൾ വാദിക്കുന്നതിനായാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എത്തിയത്? ദാദാ അബ്ദുള്ള എന്ന വ്യാപാരിയുടെ കേസുകൾ വാദിക്കാനാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എത്തിയത്. ഗദ്ദർ പാർട്ടിയുടെ സ്ഥാപകൻ ആരായിരുന്നു? ലാല ഹർദയാലാണ് ഗദ്ദർ പാർട്ടിയുടെ സ്ഥാപകൻ. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. ഏഴു ലക്ഷം ഗ്രാമങ്ങളിലെ പത്ത് പത്ത് വീതം പേർ ഉപ്പ് കുറുക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഈ സർക്കാരിന് എന്തു ചെയ്യാൻ കഴിയും? ഈ പ്രസ്താവന ആരുടേതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറിൽ രചിക്കപ്പെട്ട ഏത് ഗാനത്തിൻ്റെ നൂറ്റി അൻപതാം വാർഷികമാണ് കേന്ദ്ര സർക്കാർ അടുത്തിടെ ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്? ഇതൊരു കറണ്ട് അഫെയർ ചോദ്യമായിരുന്നു. ഉത്തരം വന്ദേമാതരമാണ്. ശരി, ആദ്യം ശരിയുത്തരം പറഞ്ഞ ഋതുനന്ദയാണ്, അടുത്തത് കൃഷ്ണേന്ദു. എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. അപ്പം നാളെ നടക്കാനിരിക്കുന്ന എക്സാമിന് എല്ലാ കൂട്ടുകാർക്കും നന്നായി പെർഫോം ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.